ചട്ടി വെച്ചു ബിരിയാണി.
സൺഫ്ലവർ ഓയിൽ തള്ളി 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 തള്ളി.
ആ
ശുദ്ധமான ഗോൾഡ് വിന്നർ,
നല്ലെണ്ണയാ.
ഗോൾഡ് വിന്നർ ആണ്ടാ.
Gold winner, gold winner, gold winner.
ഇവിടെ തന്നെ വെച്ചോ.
വേണ്ട, തട്ടിപ്പോ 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 തട്ടിപ്പോ.
തട്ടണ്ട തട്ടണ്ട.
നമ്മുടെ ന്യൂ ഇയർ പ്രമാണിച്ച് അപ്പുവിന്റെ വക ഒരു ബിരിയാണി.
ഊട്ടിപ്പട ഫ്ലാഷ് പിടിക്കും. ഞാൻ
അപ്പു ബിരിയാണി.
പോട്, ഓ പോട്.
ഓ
അങ്ങനെ പോട്ടെ.
അവിടെ
സ്പൈസസ് അങ്ങനെ പറയണം.
സ്പൈസസ് പിടിക്കും.
സ്പൈസസ്
സ്പൈസസ്, സ്പൈസസ്. എന്താ സാധനം? പട്ട ഗ്രാമ്പ്.
അതന്നെ സ്പൈസസ്.
ആ തന്നെ കൊള്ളാം.
ആ
ഇവനൊക്കെ അറിഞ്ഞൂട്ടാ.
പറയുന്നതാ.
പറയതാ, പറയടാ, സ്പൈസസ് പറയടാ.
മുഖത്തടിക്കണ്ട, മുഖത്തടിക്കണ്ട. സ്പൈസസ്
ആ അക്ഷരസ്ഫുടത വേണം, അക്ഷരസ്ഫുടത.
കരിമണി
ഇട്ടു ഇട്ടു ഇട്ട് ഇട് ഇട് ഇട്.
എല്ലാം
മൊത്തം കൂട്ടുണ്ട്.
ശരിയല്ല, ഇതിന്റെ അടിയില്
ശരിയില്ലാണ്ടാണ്.
ചട്ടി വെച്ച് ശരി പിള്ളേച്ച കേസ് കൊടുക്കണം.
ഒരെണ്ണം വെക്കണടാ.
സബോളയും സബോള ആദ്യം
പച്ചമുളക് പച്ചമുളകും സബോളയും.
പച്ചമുളക് ആദ്യം, പച്ചമുളകടാ.
സബോളയല്ലേ?
ഞാൻ ബൈജോണ്, ഞാൻ ചെയ്യട്ടെ.
പച്ചമുളക്,
എന്റെ ഐഡിയയിൽ ഞാൻ ചെയ്യില്ല. എന്നാ പിന്നെ
അതാ ഇവരല്ലേ ചെയ്യാ, ഇവരല്ലേ പറഞ്ഞത്. ഇത് അപ്പുവിന്റെ ഐഡിയ ചെയ്യണ്ട, അപ്പുവിന്റെ ബിരിയാണി വെക്കണ്ട.
അപ്പൂസ്
അപ്പുവിനാണ് കരണ്ട് കൊടുക്കടാ, കരണ്ട് എവിടാ?
എല്ലാവരും കൂടെ
എന്റെ എന്റെ
അടക്കിയോ?
അടുത്ത സബോള,
സബോള.
ഒരാൾ പറയട്ടോ.
സബോള, സബോള.
അതിന് രതീഷേ, അത് വേണ്ട, അതൊന്നും വേണ്ട, അതിന് മാറ്റിക്കോ.
ഞങ്ങ
ഇനി കുറെ നേരം കണ്ടിട്ട് എല്ലാം പണിയും മെല്ലെ കുറെ നേരം കണ്ടിട്ട്.
ശുദ്ധமான പൂണ്ട്,
പൂണ്ട് പറഞ്ഞ എന്താടാ?
വെളുത്തുള്ളി.
വെളുത്തുള്ളി അല്ലേ? വിട്ടത് തന്നെ സബോള.
ഇത് കഴിഞ്ഞില്ലേ?
അതിന്
അടുത്ത്
ഈ അല്ലല്ല, അതല്ലടാ.
ഒരു കോലിടാ. ഉപ്പ് വാരിയിടും.
ഇതാ കോല്. ആ കോലൊക്കെ വേണം, വറവൊക്കെ വേണം.
കോലല്ല, അത് പട്ട.
പട്ട പട്ട വന്നാ വേണ്ട, അത് മതിടാ, നീ ഇടടാ.
പൊടിച്ചിടാ എടുത്തിട്ട്. ചൂടുണ്ടല്ലോ, ഇത് പൊടിച്ച് പൊടിച്ചിട്ട്
അല്ല പിന്നെ നല്ലൊരു ന്യൂ ഇയറിന്
നീ ഒന്നും ഞങ്ങൾക്കൊരു വിഷയമല്ലാന്ന് പറഞ്ഞിട്ട്
ഇതൊക്കെ ഞങ്ങൾക്ക് തന്നെ.
പട്ട
അതന്നെ അടിച്ച് പൊളിക്കണമേ.
ഫയർമാൻ.
നാളെ കൈ പൊള്ളിയാ വരാ വീട്ടിക്ക് ഓയിൽമെന്റ്.
ഇട്ടോ, കുറച്ചിട്ടോ. ഇനി അടുപ്പത്തിച്ചോ, കുറച്ച്
ഇതൊരു വണ്ടി കിടക്കണ അതില്.
വണ്ടൊന്നും കുഴപ്പമില്ല.
ഇതെന്താ സാധനം?
വിട്ടോ വിട്ടോ. ഒരു പിടി ഇട്ടോ, ഒരു പിടി ഇട്ടോ,
ജാതിക്ക.
ജാതിക്ക
വേണ്ടി വരും, അതൊക്കെ വേണ്ടി വരും.
ഉപ്പ്.
നട്ട്മെഗ്.
ഉപ്പിടാൻ പോകേണ്ട ആളുടെ പേരാണ് അനൂപ് TC.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ആ അനൂപ് TC ഉപ്പിട്ടു.
ആ, അത് മതി മതി.
ചെന്നാമരാട്ടിന്റെ മകൻ.
എന്താ വാഴയിലയാ?
ഞങ്ങൾ നോക്കാം, ഞങ്ങൾ വലിക്കിട്ട്
കത്ത് കത്ത് അപ്പൊ നിക്ക് നിക്ക്.
ഇനി എന്താ പറയും, എന്താ പറയും ഇനി അടുത്തത്?
അടുത്ത നമ്മള് പുതിന മല്ലിത്ത ഇട്ടിട്ടില്ല.
ഇനി അടുത്ത ശുദ്ധமான പൂണ്ട്.
പുതിനി മല്ലിത്തഴിയാ. ഇഞ്ചി. ആ ഇട് ഇഞ്ചി വെളുത്തുള്ളി,
ഇഞ്ചി വെളുത്തുള്ളി. അനു, അച്ചു, ആ പേസും കൂടി ഇട്.
ഇഞ്ചി വെളുത്തുള്ളി.
അനു, രണ്ട് പേസും കൂടി ഇട്.
പേസ്റ്റ് വേണടാ,
അപ്പുവിന്റെ മോൻ കാണണം,
പേസ്റ്റ് വേണം, പേസ്റ്റ് വേണം.
പേസ്റ്റ് വേണം. അതാ പേസ്റ്റ്, പേസ്റ്റ്.
വെപ്പുകാരന്റെ മോൻ കാണണം, ദഹനക്കാരന്റെ.
വേറെ ഇഞ്ചി പേസ്റ്റ്. അതാണ്, അതാ അതാ ദേഹണക്കാരൻ.
രണ്ട് അസിസ്റ്റന്റ്, മൂന്ന് അസിസ്റ്റന്റ്.
അനു, ഒന്നും കൂടി ഇട്ടോ, ഒന്നും കൂടി ഇട്ടോ, ഒന്നും കൂടി ഇട്ടോ.
പോട്ട സാധനം, പോട്ട സാധനം. മൊത്തം ഇതായടാ,
പിന്നെ നോക്കി കളർ നോക്കി, പിങ്ക് കളറായി.
കളർ പിങ്കായി.
ഇങ്ങനെ ആവണ്ട്.
അല്ല, ഇനി നമുക്ക് മറ്റേ ചില്ലി ഇടില്ലേ?
എല്ലാം നിങ്ങൾ പേടിക്കണ്ട.
അല്ല, നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? രാവുത്ര അതാ രാവുത്ര ബിരിയാണി അല്ലേ?
റാവുത്തർ ബിരിയാണി.
ആ അപ്പൊ നമുക്ക് മറ്റേ ആ ചില്ലി പൗഡർ ആണല്ലേ? പറ്റിച്ചു. തക്കാളി തക്കാളി പറഞ്ഞില്ല. എന്താ തക്കാളി പറഞ്ഞില്ല. ബ്ലേഡി ഫോൾ. തക്കാളി തക്കാളി തക്കാളി.
പുതിനൈ.
അത് മലയാളി.
പുതിനൈ. ഇതെന്താ പച്ച കളറ്? പെയിന്റ് അടിച്ചാ?
അതാണ്, കഴുകുമ്പോ ഒത്തിരി വൃത്തിയുണ്ടാവും.
ഏ? കഴുകിട് കഴുകിട് കഴുകിട്. മതിയാ?
ആ മല്ലിത്തഴ ഒന്ന് വൃത്തിയായി കഴുകിയിട്ട്
ഇനി മല്ലിയില.
വേര് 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 കളയും.
മഞ്ഞയിലയോ?
അനു.
ലാസ്റ്റ് ലാസ്റ്റ് കുറച്ച് വെക്ക്. ലാസ്റ്റ് അവിടെ ഇടണം.
മല്ലിയില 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 മല്ലിയില.
അറിയാം അറിയാം അറിയാം.
മതി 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 മതി.
ഇട്ടോ, ഫുൾ ഇട്ടോ, ഫുൾ ഇട്ടോ. കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടോ?
ഉള്ളൊട്ടാണ്ട് അതാ അതാ ദേഹണക്കരം പറയും.
കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടോ?
ഞാൻ ഇനിയില്ലേ, ബാക്കിയില്ലേ?
അത് ദമ്മിനി.
ഓക്കെ. വെള്ളം ഒഴിച്ചു വെള്ളം ഒഴിച്ചു വെള്ളം ഒഴിച്ചു വെള്ളം ഒഴിച്ചുടാ.
അരി കൊണ്ട് പോണ്ട, ഇവിടെ നിൽക്കുക ആട്ടെ.
കരിപ്പളെല്ലാം തിളക്കണുള്ള വെള്ളം.
വെക്കലുണ്ട്, കത്തിപ്പിടിച്ചാ പെര കത്തും.
കിച്ചു.
പിടുത്തം കിട്ടണല്ലേ?
മെല്ലെ കുറഞ്ഞ
ഇന്നൊക്കെ നമ്മൾക്കൊരു റാവുത്തർ ബിരിയാണി കോട്ട് കൊട്ടാണ്ട് പൂശാണ്ട് പൂശ്.
കേട്ടോ.
ആ ജിഷ്ണു ഇതാ അഗോറി അഗോറി ജിഷ്ണു തല മാത്രം ഇളകണുള്ളൂ, ഒന്നും ഇളങ്ങില്ല.
ഫുള്ളായി ഇട്ടോ. വാരിട്ടോ വാരി, ആ കൈ കൊണ്ട് വാരിടി.
എന്താ നാളെ അങ്ങനെ പറഞ്ഞത്?
എന്താടാ അഗോറി പറഞ്ഞ ആരാണ്? പുലിയാണ് പുലി.
ഫുള്ളേ ഫുള്ള് ഇട്ടോ, കളയേ വേണ്ട, ഒന്നും ഇടണ്ട, കളയണ്ട.
ആ നീയാണല്ലേ?
മൊത്തോടാണ് ഇടാണ്ട് തകർത്താടണ്. തുറ, തുറ, നോടെ നോടെ. ആ ആ മണം ആടാ.
അച്ചു വേവ് നോക്കടാ കിച്ചു. അരി വേവ് നോക്കടാ പൊട്ട.
ടെറ് ടെറ് ടെറ്.
അടി കത്തിക്കണേ. നമ്മുടെ പരിപാടി അനു, ബാക്കി എല്ലാ സാധനം ഇടല്ലേ.
അമ്മ ദമ്മിടാൻ പോണ ദമ്മിടാൻ പോണ. അവിടെ ഇട് ഇട്.
അച്ചു, നമ്മുടെ പരിപാടി ദമ്മിടാൻ പോകണം.
അടയ്ക്ക് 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 അടയ്ക്കേ.
ദമ്മിടാൻ പോകണേ.
നിക്ക് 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 നിക്ക്.
ആ ദമ്മിട് ഇട് ഇട് ഇട്.
ഷേക്ക് ആയിട്ട് ഇട്ടോ ഇട്ടോ, എല്ലാം ഇട്ടോ.
ദമ്മിട് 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 ദമ്മിട്.
അത് പൊതിനി പൊതിനി.
പുതിന
പുതിന പുതിന.
പൊതിന മല്ലിത്തറ മല്ലിത്തറ മല്ലിത്തറ.
ഇത് പുതിനയാണ്.
ആ ഏയ് ഇതൊക്കെ
മല്ലിയ മല്ലിയ മല്ലിയല.
ഇത് വാരി ഇപ്പൊ പ്ലേറ്റിലിട്ട കഴിക്കുക, അതറിയുന്നത്.
വേണ്ട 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 വേണ്ട. ദമ്മിട് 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 ദമ്മിടുന്ന ഒരു പരിപാടിയില്ല.
ഫോണ് 10 പ്രാവശ്യം.
നെയ്യൊഴുക്കി നെയ്യൊഴുക്കി നെയ്യൊഴുക്കി. മൊത്തം ചുറ്റും ഒഴുക്കി.
ശരി പോരാ, ഒന്നും ചെയ്യണ്ട, മൂടിയെടുത്തിൽ കൂട്
അരി വേണോ?
മൂടിയെടുക്ക് മൂടിയെടുക്ക് മൂടി മൂടി.
വാരുത്തുന്നു വാരുത്തുന്നു. കേട്ടോ, ദമ്മിടാണ് നമ്മുടെ ദമ്മ പരിപാടി തുടങ്ങി അനൂപേ.
ദമ്മിടാൻ പോണ ദമ്മിടാൻ പോവാണ്. എടുക്കെടുക്ക്. ദമ്മ് തുടങ്ങി. ആ മറ്റേ എടുക്ക് നോടെ. അങ്ങനെ റാവുത്തർ ബിരിയാണി, അപ്പൂന്റെ ബിരിയാണി ദമ്മ്. ചാര വിടടാ തീർടാ.
കണ്ണില് വേണേ ഞങ്ങൾ കടന്നു തരാം.
അതറപ്പോ
ആ ഡാ കല്ല് വേണം ബീഫ് വെക്കണവരുടെ കടന്നു തരാട്ടോ കല്ല് വേണമെങ്കിൽ.
ആ കല്ലിട്ടോ കല്ലിട്ടോ. അതിന് വാരി ഇട്ടറാ, ഒന്ന് കൈ കൊടുക്കണോ അവിടെ നിന്ന്.
അത് തന്നെയല്ലേ ഉള്ളൂ. താന്ന ഉള്ളിലുള്ളത് മാറ്റട്ടെ, എന്നാ അടിയിലുള്ള മാറ്റട്ടെ, അടിയിലുള്ള മാറ്റട്ടെ.
അപ്പൊ കല്ല് വെച്ചു, നമ്മൾ ദമ്മെടുത്തു കേട്ടോ. ദമ്മ് മറ്റേ ഇട്ടു. നമുക്കൊരു ഒരു 20 മിനിറ്റ് അരമണിക്കൂറിനുള്ളിൽ ഈ സാധനം ദമ്മ് നമ്മൾ എടുക്കും, പൊട്ടിക്കും. പൊട്ടിക്കുമ്പോൾ ഒരു മണമുണ്ട്. അയ്യവാ ഇടാണ്ട് മൊത്തം ഇടാണ്ട്
എടുത്തോടുത്ത് ഒന്നും ഈ നമ്മയ്ക്ക് ബിരിയാണി പൊളിക്കണേ. വാ ആയ് അനുപേ.
സമ ടെറ്. റാവുത്തർ ബിരിയാണി പറഞ്ഞാൽ അതാണ് റാവുത്തർ ബിരിയാണി.
ഓണാക്കിയ വീഡിയോ ഓണാക്കിയ.
പിന്നെ ഓണാക്കണ്ട് സമ ടെറ്. ഓ അങ്ങനെ വെട്ടി പൊളിക്കാണ്ട് ബിരിയാണി. ഓ എന്താ മണം, വെട്ടി പൊളിക്കാണ്ട്. അപ്പൊ സംഭവം പൊളിച്ചൂട്ടാ.
റൈസ് റൈസ് നോക്ക്.
ടേസ്റ്റ് തടാ എനിക്ക് ടേസ്റ്റോടാ.
അപ്പോട്ടെ തല്ലുണ്ടോ?
ഉം.
നോക്ക് നോക്ക്.
അതെ.
അപ്പൂസേ, അപ്പൂസ് മൈര തല്ലുണ്ടോ?
കൊടുക്കടാ. അപ്പോട്ടെ തല്ലുണ്ടാ?
എന്റെ അപ്പു പോട സാധനം.
ടി മുട്ട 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 മുട്ടയുടെ
അപ്പു അപ്പു ഒന്നും പറയാനില്ല, പക്ക സെറ്റപ്പായി
എന്താ കിച്ചു?
ടി മുട്ട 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 മുട്ടയുടെ.
സെറ്റായി. ആ മുട്ട എവിടാ?
അപ്പോട്ടെ തെറ്റി തെരിയുന്നു.
ഞാൻ ടി പി മുട്ട എവിടെ?
ടി പി എന്നെ തല്ലി.